ഏറ്റവും ആദരവും ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാനിന്റെ പവിത്രമായ റഹ്മത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട പറയുകയാണ്. റഹ്മത്തിന്റെ പത്തിന്റെ അവസാന രാത്രിയാണ്.
മഹബൂബ്.
അവസാന പത്തിന്റെ രാത്രിയാണ് എന്ന്. ഇനി ഇതുപോലെ ഒരു റഹ്മത്തിന്റെ പത്തിൽ ഇതുപോലെ റഹ്മത്തിന്റെ പത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ കഴിയുമോ? അള്ളാഹു വേണ്ടുകയും വിധിയും തൗഫീഖും നൽകിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരുമിച്ച് കൂടാൻ കഴിയുകയുള്ളൂ. ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പള്ളിയിൽ വന്നു തറാവീഹ് നിസ്കരിക്കാൻ, അതുപോലെ പകലിൽ നോമ്പനുഷ്ഠിക്കാൻ, ജമാഅത്തായി മറ്റുള്ള നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് തരുമോ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അനുഗ്രഹം നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പരിശുദ്ധമായ റമദാനിൽ ഇനി ഇതുപോലെ ഒരു റഹ്മത്തിന്റെ പത്തിൽ സംഗമിക്കാൻ, ഇതുപോലെ റഹ്മത്തിന്റെ പത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകൂ. അള്ളാഹു അനുഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ മുഴുവനും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ വർഷിപ്പിക്കുന്ന പരിശുദ്ധമായ റമദാനിലെ പ്രത്യേകമായ ഒരു പത്താണ് റഹ്മത്തിന്റെ പത്ത്. ഈ പത്തിലുള്ള അനുഗ്രഹം പോലെ ഇനി മറ്റൊരു സമയങ്ങൾ നമുക്ക് ലഭ്യമല്ല സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അവശേഷിക്കുന്ന മണിക്കൂറുകൾ അള്ളാഹുവിന്റെ റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്യുക, പ്രാർത്ഥനയിൽ നിരതരാകുക. പ്രാർത്ഥനാ നിരതരായി പാതിരാവിന്റെ നിശബ്ദതയിൽ യജമാനനായ റബ്ബിനോട് കേണപേക്ഷിക്കുക. നാരകീയമായ ശിക്ഷ അതിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതിന് മാത്രമല്ല, അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ സഹോദരന്മാരെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മുടെ അമല് കൊണ്ടോ ഇബാദത്ത് കൊണ്ടോ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയില്ല. രക്ഷപ്പെടാൻ സാധിക്കുന്നത് യജമാനനായ അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹം, അവന്റെ മഹവായ ഫള് കൊണ്ടോ അവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ രക്ഷപ്പെടാൻ സാധ്യമാവുകയുള്ളൂ.
യജമാനനായ റബ്ബിന്റെ അനുഗ്രഹം നമുക്കുണ്ടാകണം, എന്നാലേ രക്ഷ കിട്ടുകയുള്ളൂ. അള്ളാഹു അവന്റെ രക്ഷ കിട്ടുന്നതിൽ നമ്മെ മുഴുവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുസ്ലിമീങ്ങളെ, സയ്യിദത്തുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ഒരു ദിവസം ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നു, ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുദൂതരേ, തുബ്ലാ ഹാദിഹിൽ ഉമ്മ ഫീ ഖുബൂരിഹാ, നബിയേ, ഈ ഈ സമുദായം ഖബറിൽ പരീക്ഷിക്കപ്പെടുമല്ലോ നബിയേ, ഖബറിൽ ശിക്ഷിക്കപ്പെടുമല്ലോ നബിയേ, ഖബറിൽ തീക്ഷ്ണ പരീക്ഷണങ്ങളുണ്ട്, വലിയ അദാബുകളുണ്ട്, പ്രത്യേകമായ പലതരത്തിലുള്ള ശിക്ഷകളോ ഖബറിൽ ഉണ്ടല്ലോ നബിയേ. വകൈഫ ബീ വഅന ഇംറഅത്തുൻ ളഈഫാ, നബിയേ, ഈ ആയിഷയുടെ കാര്യം എങ്ങനെയാ നബിയേ? ഞാനൊരു ദുർബലയായ വനിതയാണല്ലോ നബിയേ. ആരാ ചോദിക്കുന്നത്? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ, പണ്ഡിതയായ ആയിഷ, എത്രയോ സഹാബത്തോ ആയിഷ ബീവിയിൽ നിന്ന് വിജ്ഞാനങ്ങൾ നുകർന്നു പകർത്തിയിട്ടുണ്ടോ, പഠിച്ചിട്ടുണ്ടോ? വിജ്ഞാനങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായ ആയിഷ ബീവിയിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് സഹാബത്ത് സംശയങ്ങൾ തീർക്കാൻ ആയിഷ ബീവിയെ സമീപിച്ചിട്ടുണ്ടോ? വലിയ ആബിദത്തായ മഹദി, വിശുദ്ധമായ റമദാനിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ മഹദി, മഹദി അവറുകൾ ചോദിക്കുന്നു, നബിയേ, ഫകൈഫ ബീ വഅന ഇംറഅത്തുൻ ളഈഫാ, ഞാനൊരു ദുർബലയായ വനിതയാണല്ലോ നബിയേ, എങ്ങനെയാണ് നാളെ ഖബറിൽ എന്റെ അവസ്ഥ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. സൂറത്തു ഇബ്രാഹീമിലെ ഇരുപത്തിയേഴാമത്തെ സൂക്തം ഓതിക്കൊണ്ട് സമാധാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വസിച്ചതായ വിഭാഗങ്ങളെ സുസ്ഥിരമായ വാക്യം കൊണ്ട് അല്ലാഹു അടിയുറപ്പിച്ചു നിർത്തുന്നു. ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. ഐഹികമായ ഈ ലോകത്തും പാരത്രികമായ ലോകത്തും അല്ലാഹു സുസ്ഥിരമായ വാക്കോ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുകയോ അതനുസരിച്ച് ജീവിതം ധന്യമാക്കുകയും ചെയ്യുന്നവർക്ക് നാളെ ഖബർ ജീവിതം നല്ല റാഹത്തിലാക്കാൻ സാധിക്കും. ഖബർ ജീവിതം സന്തോഷത്തിലാവും സഹോദരന്മാരെ. ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സമാധാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നമ്മെ നമ്മോട് പഠിപ്പിക്കുകയാണോ? പ്രിയമുള്ളവരെ, ഖബറിൽ വിവിധങ്ങളായ ശിക്ഷകളുണ്ടോ? പലതരത്തിലുള്ള ശിക്ഷകളുണ്ടോ? ഖബറിൽ ഒരു മനുഷ്യനെ, ഒരു മയ്യത്തിനെ, ഒരു ജനാസയെ അടക്കി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട മുൻകർ നക്കീർ അലൈഹിസ്സലാം ചോദ്യത്തിനായി വരും. ചോദിക്കുമ്പോൾ മുഅ്മിനായ മനുഷ്യനോട് ചോദിക്കുകയാണ്, ഫീമാ തഖൂലു ഫീ ഹാദ റജുൽ അല്ലദീ ബുഇസ ഫീകും, ഈ കാണുന്ന മനുഷ്യനെ കുറിച്ചോ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ഈ വ്യക്തിയെ കുറിച്ചോ നിങ്ങൾ എന്താണ് പറയുന്നത് എന്നല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ കൊണ്ട് ചോദിപ്പിക്കുകയാണോ? മുൻകർ നക്കീർ അലൈഹിസ്സലാമിനെ കൊണ്ട് ചോദിപ്പിക്കുന്നു. ഫലാ യർതദീ ബിസ്മിഹി ഫയുഖാലു മുഹമ്മദ് ഫയഖൂലു ലാ അദ്രി സമിഅതു അന്നാസ യഖൂലൂന ദാലിക്. എനിക്കറിയില്ല, അങ്ങൊരാളിന്റെ പേരാ കാണുന്ന വ്യക്തിയുടെ പേര് എനിക്ക് പറയാൻ അറിയില്ല. പക്ഷേ ജനങ്ങൾ ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ മുഹമ്മദ് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടോ? അവിടുത്തെ പഠിപ്പിച്ച ആശയങ്ങൾ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഈ നിലക്ക് മലക്കുകളോട് ഖബറിൽ കിടക്കുന്ന ഈ മയ്യത്തായ ആള് മറുപടി പറയുമ്പോ പ്രിയമുള്ള സഹോദരന്മാരെ, ആ സമയത്ത് ഫയദീഖു അലൈഹിം ഫയദീഖു അലൈഹിം ഖബ്റുഹു ഹത്താ തഖ്തലിഫ അദ്ലാഉഹു. ഖബറിനെ അവൻ അല്ലാഹു തആല ഞെരുക്കുകയാണോ? ഇത് കഴിയുമ്പോഴേക്ക് ഖബറിന്ന് ഞെരുക്കുകയാണോ? പരസ്പരം വാരിയല്ലുകൾ കോർക്കുന്നത് പോലെ ഈ മനുഷ്യനല്ലാഹു ഞെരുക്കിക്കളയുന്നു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനിയാണ് ചിന്തിക്കാനുള്ളത്. എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളും അതുപോലെ തന്നെ വളരെ മലീമസമായ ചിന്താഗതികളും പ്രവർത്തനങ്ങളും അള്ളാഹു ഒരിക്കലും അംഗീകരിക്കാത്ത, അവനെ അനുസരിക്കാത്ത, വഴിപ്പെടാത്ത പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതാരും കാണില്ല, ആരും അറിയില്ല, ഇതൊന്നും ഇതെല്ലാം ചെയ്യുമ്പോൾ കഴിഞ്ഞു പോവുകയാണെന്ന്? ഇല്ല സഹോദരാ, തെറ്റുപറ്റിപ്പോയി. നിങ്ങൾ ഈ ചെയ്യുന്ന, ഞാൻ ഈ ചെയ്യുന്ന, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെല്ലാം മോശമായ വൃത്തിഹീനമായ പ്രവർത്തനങ്ങളുണ്ടോ, ഈ പ്രവർത്തനങ്ങൾ മുഴുവനും ഞാനും നിങ്ങളും ചെയ്തു കൂട്ടുന്ന വൃത്തിഹീനമായ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഒരു പുരുഷ രൂപത്തിൽ ഖബറിൽ വരികയാണ്, പുരുഷന്റെ രൂപത്തിൽ വരികയാണ്. ഖബീഹുൽ വജ്ഹി, ആ വരുന്ന പുരുഷന്റെ മുഖം വളരെ മോശമാണ്. അതുപോലെ മുനത്തിലൊരു ദുർഗന്ധം വമിക്കുന്ന മനുഷ്യർ, മോശമായ വൃത്തിഹീനമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വികൃതമായ മുഖഭാഗത്തിൽ സുബ്ഹാനല്ലാഹ് ഖബറിലേക്ക് വരികയാ, ഖബറിലേക്ക് വരികയാ. എന്നിട്ടാ വന്നിട്ടാ പുരുഷൻ പറയും, അബ്ശിർ ബിഅദാബില്ലാഹി വസഖതിഹി, നീ സന്തോഷിച്ച അള്ളാഹുവിന്റെ കഠിനമായ അദാബ് കൊണ്ട്, അള്ളാഹുവിന്റെ കഠിനമായ കോപം കൊണ്ട് നീ സന്തോഷിച്ചോടാ എന്ന് ഈ പുരുഷ രൂപത്തിൽ വരുന്നയാള് പറയോ. ആ സമയത്ത് ചോദിക്കുന്നു, മന്നന്ത, നീ ആരാ, നീ ആരാ എന്ന് ചോദിക്കുമ്പോ ഞാൻ ഈ ജീവിതത്തിൽ ചെയ്ത തെമ്മാടിത്തരങ്ങളും മോശമായ വൃത്തിഹീനങ്ങളായ പ്രവർത്തനങ്ങളുണ്ടോ, ആരാണ് ഞാൻ? എന്നിട്ടത് വീണ്ടും പറയുന്നു, അനാമലുക്കൽ ഖബീസ്, ഞാൻ മോശമായ നിന്റെ പ്രവൃത്തി ചെയ്ത ആ പ്രവർത്തകനാണ് ഞാൻ. നീ ചെയ്തു കൂട്ടിയ വൃത്തിഹീനമായ പ്രവർത്തനങ്ങളുണ്ടല്ലോ, അവനാണ് ഞാൻ. فوالله ما علمتك إلا كنت بطيئا عن طاعة الله. അള്ളാഹുവിന് വഴിപ്പെടുന്ന വിഷയത്തിൽ നീ എപ്പോഴും പിന്നോട്ടാണ്, നീ ബേക്കടിക്കുന്നവനാണ്. നല്ലതിലേക്ക് ചലിക്കുമ്പോ ഞാൻ അതിലേക്ക് ഇല്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് നന്മയിലേക്ക് അവൻ പിറകോട്ട് നിൽക്കുന്നവനാണ്.
മഅസിയത്തില്ലാ. തെറ്റെവിടെയുണ്ടോ അവിടേക്ക് നീ സ്പീഡിൽ പോകുന്നവനാണ്. മദ്യപിക്കുന്ന സ്ഥലത്ത് പോകാൻ വളരെ ധൃതിയാണ്, ചൂതാട്ട സ്ഥലത്തേക്ക് പോകാൻ വലിയ ധൃതിയാണ്, അതുപോലെ വ്യഭിചാരത്തിലേക്ക് പോകാൻ ധൃതി കൂടുതലാണ്. പള്ളിയിൽ നടക്കുന്ന ദിക്റുകളും സ്വലാത്തുകളെയും വിമർശിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത നാവുകളായി എന്റെയും നിങ്ങളുടെയും നാവുകളായി മാറുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ചെയ്തു കൂട്ടുന്ന ദുഷിച്ച പ്രവർത്തനങ്ങളോ വൃത്തിഹീനന്മാരായ പുരുഷരൂപത്തിലോ വികൃത രൂപത്തിലായി നാളെ നിന്റെ ഖബറിലേക്ക് വരുമെന്നോ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ ഒന്നുകൂടി പറഞ്ഞു നിർത്തട്ടെ. ഇന്നലെ പറഞ്ഞല്ലോ, എങ്ങനെയാണ് നാളെ മഹ്ശറിലേക്ക് വരുമ്പോ കണ്ണ് കാണാതെ അന്ധന്മാരായി മാറുന്നതെന്നോ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചല്ലോ. പ്രിയമുള്ള സഹോദരന്മാരെ, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. എന്റെ സ്മരണയെ തൊട്ടോ ഞാൻ നിസ്കാരം നിർബന്ധമാക്കിയപ്പോൾ നിസ്കരിച്ചില്ല, ജുമുഅ നിർബന്ധമാക്കിയപ്പോൾ ജുമുഅയ്ക്ക് പോലും വന്നിട്ടില്ല, റമദാനിന്റെ നോമനുഷ്ഠിച്ചിട്ടോ നോമനുഷ്ഠിക്കാൻ വ്രതമനുഷ്ഠിക്കാൻ കൽപ്പിച്ചിട്ടോ അതിനു വേണ്ടി അവൻ തയ്യാറായില്ല. സക്കാത്തിന്റെ ഉടമയാണ്, ഇഷ്ടംപോലെ സമ്പത്തുകളുണ്ട്, സമ്പാദ്യമുണ്ട്, ബിസിനസ്സുകാരനാണ്, ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ട്, വലിയ വലിയ ബിസിനസ്സുകൾ ചെയ്യുന്നവനാണ്, സമ്പത്ത് ഒരുപാട് കൊണ്ടുകൂടിയവനാണ്. പാവപ്പെട്ടവന്റെ ഹക്ക് കൊടുക്കാനുള്ള മാനസികമായ നിലക്കവൻ തയ്യാറല്ലാത്തവനാണ്. എന്റെ സ്വത്താണെല്ലാം എന്ന് പറഞ്ഞ് കൂട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യ, പാവപ്പെട്ടവന്റെ ഹക്ക് കൊടുക്കാത്തവനാണ്, അള്ളാഹുവിന്റെ സ്മരണയാണ് അതിനെത്തൊട്ട് തിരിഞ്ഞു കളഞ്ഞവന്. സഹോദരന്മാരെ, സാമ്പത്തികമായ ഭദ്രതയുണ്ട്, ആരോഗ്യമുണ്ട്, യാത്രയ്ക്ക് തടസ്സങ്ങളില്ലാതിരുന്നിട്ടും ഹജ്ജിന് പോകാൻ കഴിയാത്ത എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടോ ഹജ്ജ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അള്ളാഹു പറയുന്നു, വമൻ അഅറദ അൻ ദിക്രി, എന്റെ സ്മരണയാകുന്ന ഇത്തരം വിഷയങ്ങളെ തൊട്ട് ആരാണ് തിരിഞ്ഞു കളയുന്നവൻ, ഫഇന്ന ലഹു മഈശതൻ ളൻകാ. ഖബറിൽ നാളെ വളരെ പ്രയാസകരമായ ജീവിതമാണ്, പ്രതിസന്ധി നിറഞ്ഞ ജീവിതമാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണോ, ഖബറിൽ തൊണ്ണൂറ്റി ഒൻപത് പാമ്പുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഓരോ പാമ്പിനും ഒൻപത് തല വീതമുണ്ട് സഹോദരന്മാരെ. ഒരുപക്ഷേ നമുക്ക് ചിന്തിക്കുമ്പോ പ്രഹസനമാണെന്ന് തോന്നിപ്പോകുന്നു. എത്ര പ്രഹസനമാണെന്ന് കരുതിയാലോ, പ്രഹസനം കാണിച്ചാലും ഞാനും നിങ്ങളും നാളെ നേരിടാൻ പോകുന്ന ഭീകരമായൊരു രംഗമാണ്. അല്ലാഹു കാക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, ആ പാമ്പ് വന്നിട്ടോ അവന്റെ ശരീരത്തിൽ ഊതുകയാ. ويلسعنه ويحدثه إلى يوم القيامة. ഖിയാമത്ത് നാൾ വരെ കടിച്ചു പറിക്കുകയാണ്. കഠിനമായ വിഷമുള്ള ഈ പാമ്പുണ്ടല്ലോ, കടിച്ചു പറിക്കുന്ന കാരണം കൊണ്ട്, ശരീരത്തിൽ ഓടിയ കാരണം കൊണ്ട് ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് കണ്ണിനെ അന്ധത ബാധിക്കാത്ത മനുഷ്യന് കഠിനമായ വിഷമങ്ങൾ കയറിയപ്പോ രണ്ട് കണ്ണും കാണാൻ പറ്റുന്നില്ല. കണ്ണിന്റെ കാഴ്ച മുഴുവനും നഷ്ടപ്പെട്ടു. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വനശോ യൗമൽ ഖിയാമത്തി അമാ. നാളെ ഖബറിൽ അവനെ നാം, നാളെ മഹ്ശറിൽ അവനെ നാം ഹാജരാക്കുന്നതോ ഒരുമിച്ച് കൂട്ടുന്നതോ അന്ധനായിട്ടാണേ. കാരണം അന്ധത ബാധിക്കാനുള്ള കാരണം പാമ്പിന്റെ കഠിനമായ പ്രഹരമാണ്, കടിയാണ്, അതിന്റെ വിഷമേറ്റതാണ് കാരണം എന്ന് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ഉൾക്കൊള്ളാനും പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് ഇനി ഖബറിന്റെ അദാബുകൾ ഓരോന്നോരോന്ന് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ കൂടി ആ വിഷയം പറഞ്ഞ് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് മഗ്ഫിറത്തിന്റെ പത്ത് പാപമോചനത്തിനെ കുറിച്ചും പാപമോചനം കിട്ടിയ മഹാന്മാരായ പൂർവ്വസൂരികളായ മഹത്തുക്കളുടെ ജീവിതവും പാപമോചനങ്ങൾ എങ്ങനെ കിട്ടി അതെല്ലാം ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം. പറയാനും കേൾക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽപ്രവർത്തനങ്ങളും അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.
رياح الصبا هبي لقبري محمدي وبثي علينا الطيب من ذلك القبر. رجا بالتقى قوم نجاة وإنني فقير عن التقوى وفيه غنى فقري. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أرحم الراحمين മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനേ. അർഹമുർ റഹീമായ അല്ലാഹ്, ഞങ്ങൾ അനുഷ്ഠിച്ച നോമ്പുകളും അതുപോലെ ഞങ്ങളുടെ നിസ്കാരങ്ങളും നമ്മുടെ ദാനധർമ്മങ്ങളും എല്ലാം എല്ലാ സൽപ്രവർത്തനങ്ങളും ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ റഹ്മാനേ. ഖാലിഖായ അല്ലാഹ്, ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ ഉതകുന്ന സ്വീകാര്യോഗ്യമായ അമലുകളായി സ്വീകരിക്കണേ റഹ്മാനേ. ഖാലിഖായ റബ്ബേ, ഇന്നത്തെ ഇഫ്താറിന് വേണ്ടി നോമ്പുകൾക്ക് വേണ്ടി സഹായിച്ച സഹോദരൻ ഷംനാസ്, അല്ലാഹുവേ, ആ സഹോദരനെ നീ കബൂലാക്കണേ അല്ലാഹ്. ആ സഹോദരന്റെ മാതാപിതാക്കളടങ്ങുന്ന കുടുംബത്തെ നീ കബൂലാക്കണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, ആ സഹോദരന്റെ ബിസിനസ്സിൽ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്, പുരോഗതി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് വർഷിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അർഹമുർറഹീമായ മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിതം നൽകണേ അല്ലാഹ്. എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാഹ്. പ്രതിസന്ധികൾ മാറ്റണേ അല്ലാഹ്. മനക്ലേശങ്ങൾ മാറ്റണേ അല്ലാഹ്. അർഹമുർറഹീമായ റബ്ബേ, അവരുടെ അവരുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റബ്ബേ. രോഗമുക്തി നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണേ അല്ലാഹ്.
നിന്റെ ദീനിനെയും സഹായിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അവർക്ക് അനുഗ്രഹമായി നൽകിയ സമ്പത്ത് അല്ലാഹുവേ അതിനെ നമാവ് നൽകണേ അല്ലാഹ്, വളർച്ച നൽകണേ അല്ലാഹ്, സുസ്ഥിരമാക്കി കൊടുക്കണേ അല്ലാഹ്. അർഹമറാഹിമായ റബ്ബേ, അവർക്കും ഞങ്ങൾക്കും റബ്ബേ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വന്ദ്യരായ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമാര്, മക്കള്, കൂട്ടുകുടുംബങ്ങള്, സഹോദരി സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, അതുപോലെ നിന്റെ പള്ളിയിലെ പരിശുദ്ധമായ മസ്ജിദിന്റെ നവീകരണത്തിന് സഹായിച്ചവർ, പ്രവാസികളുണ്ട്, നാട്ടിലുള്ളവരുണ്ട്, തൊട്ടടുത്ത നാട്ടുകാരുണ്ട്. റബ്ബേ, അതിനു വേണ്ടി ഹോരാത്രം കഷ്ടപ്പെട്ടതിന്റെ കമ്മിറ്റിക്കാര്, അതുപോലെ തന്നെ തെക്കാവിന്റെ നവീകരണത്തിന് വേണ്ടി സഹായിച്ചവർ, ജമാഅത്ത് കമ്മിറ്റിയുണ്ട്. റബ്ബേ, അതിന് സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തവരോ റഹ്മാനായ അല്ലാഹ്, നൂറുൽ ഇസ്ലാം മദ്രസയ്ക്ക് വേണ്ടി സഹായിച്ചവര്, സാധുക്കളെ സഹായിച്ചവരോ, അതുപോലെ റഹ്മാനായ റബ്ബേ, ഈ പള്ളിയുടെ സകല കാര്യങ്ങൾക്കും സഹായിച്ചു കൊണ്ടിരിക്കുന്നവര്, ഇഫ്താറിന് വേണ്ടി റമദാനിന്റെ ആരംഭം മുതൽക്ക് ഇതുവരെ സഹായിച്ച മുഴുവൻ മുഅ്മിനീങ്ങളോ അല്ലാഹുവേ, ഭക്ഷണം നോമ്പുകാർക്ക് ഭക്ഷണങ്ങൾ വിളമ്പി കൊടുക്കുകയും അല്ലാഹുവേ അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന നമ്മുടെ പ്രവർത്തകരോ, ഭക്ഷണം പാചകം ചെയ്യുന്ന സഹോദരന്മാർ, അതുപോലെ തന്നെ റബ്ബേ ഈ പള്ളിയുടെ കോൺട്രാക്ട് ഏറ്റെടുത്തിരുന്ന പ്രിയപ്പെട്ട സഹോദരൻ നസീമും കുടുംബമുണ്ട് റബ്ബേ, അവരുടെ തൊഴിലാളികളുണ്ട് റഹ്മാനേ. അതുപോലെ അവർ തന്നെയാണ് ഈ പള്ളിയുടെ വലതുഭാഗത്ത് കാണുന്ന ഭാഗങ്ങൾ പൂർത്തീകരിച്ചു തന്നത്. അവരുടെ പിതാവ് ശംസുദ്ദീൻ ഹാജിയുടെ സ്മരണാർത്ഥം ചെയ്തു തന്നവരാണ്. അല്ലാഹുവേ, പറയപ്പെട്ട മുഴുവൻ ആളുകൾക്കും ദീർഘായുസ്സും ആഫിയത്തും സിഹത്തുൽ ബദനും നീ ഔദാര്യമായി റഹ്മത്തിന്റെ പുറത്തിൽ നിന്റെ റഹ്മത്തായി അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാഹ്. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹുവേ അവരെയും ഞങ്ങളെയും നിന്റെ റഹ്മത്ത് കൊണ്ട് കാക്കണേ റഹ്മാനേ. അർഹമർ റഹീമായ മലിക്കുൽ മുലൂക്കായ റബ്ബേ, ഞങ്ങൾ ഈ ശബ്ദം ശ്രവിക്കുന്ന ഞങ്ങൾ ഉമ്മമാര്, സഹോദരിമാര്, ഭാര്യമാര്, ദീനിനെ സഹായിക്കുന്ന ഉമ്മമാരാണേ അല്ലാഹ്, ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാഹ്. എല്ലാവിധ മാരകമായ രോഗങ്ങളും കാമിലായ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. നാളെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സഹോദരനുണ്ട് റബ്ബേ, രോഗത്തിന്റെ മഹതായ ഫള് കൊണ്ട് റഹ്മത്തിന്റെ പത്തിന്റെ ബറക്കത്ത് കൊണ്ട് നിന്റെ ലതീയായി ശിഫാ നൽകി എത്രയും വേഗം സുബ്ഹത്തൻ ശിഫാ നൽകണേ അല്ലാഹ്. ആജിലായ കാമിലായ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ റഹ്മാനായ റബ്ബേ, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലാഹുവേ, നാളെ സർജറി നിശ്ചയിച്ചിട്ടുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്റെ സർജറി ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ആഫിയത്ത് നൽകണേ അല്ലാഹ്. ഇന്നലത്തെ ദിവസം വരെ നോമ്പനുഷ്ഠിച്ച് നമ്മോടൊപ്പം ഉണ്ടായിരുന്ന സഹോദരൻ അല്ലാഹുവേ, നാളെ സർജറിക്ക് വേണ്ടി തയ്യാറായിരിക്കുന്ന ആഫിയത്തും ദീർഘായുസ്സും നൽകണം റഹ്മാനേ. അല്ലാഹുവേ, ശിഫ നൽകണേ അല്ലാഹ്. രോഗങ്ങളെ കൊണ്ട് നിങ്ങൾ ഈ പറയപ്പെട്ടവരിൽ ആരെല്ലാം പ്രയാസപ്പെടുന്നു, റഹ്മത്തിന്റെ പത്തിന്റെ അവസാന രാത്രിയുടെ ഹഖ്ജാറ് ബറക്കത്തുകൊണ്ട് അല്ലാഹുവേ, റബ്ബുൽ ആലമീനായ അല്ലാഹ്, റഹ്മാനായ അല്ലാഹ്, റഹീമായ അല്ലാഹ്, എല്ലാവർക്കും കാമിലായ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. ആകസ്മികമായ മരണങ്ങൾ, ആക്സിഡന്റ് മൂലമുള്ള മരണങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ കാക്കണേ റഹ്മാനേ, കാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെയും അവരുടെയും എല്ലാവരുടെയും പരമ്പരകൾ അവസാനം വരെ ബറക്കത്തുള്ളതാക്കണേ.